സംസ്ഥാനത്തെ ടൂറിസ്റ്റ് ബസ്സുകളിൽ നടപ്പാക്കിയ കളർ കോഡ് സംവിധാനത്തിൽ ഇളവ് വരുത്താനുള്ള നീക്കത്തിലാണ് കേരള ഗതാഗത വകുപ്പ്. വിമാനങ്ങളുടെ നിറം വെള്ളയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. വിമാനങ്ങളുടെ വെള്ള നിറത്തിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ? ഒരു കാലത്ത് വിമാനങ്ങളിൽ പെയിന്റ് പോലും അടിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് ഭൂരിഭാഗത്തിനും വെള്ള നിറമാണ്. എന്തുകൊണ്ടാണ് ഭൂരിഭാഗം വിമാനങ്ങളിലും വെള്ള നിറത്തിലുള്ള പെയിന്റ് അടിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിനു പിന്നിൽ വ്യക്തമായ ചില കാരണങ്ങളുണ്ട്. വെളുപ്പ് നിറം വിമാനങ്ങൾക്ക് നൽകുന്നതിന് പിന്നിലെ പ്രധാന കാരണം ഈ നിറം സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുമെന്നതാണ്. അക്കാരണത്താൽ വിമാനത്തിന്റെ ഉൾഭാഗം കൂടുതൽ തണുപ്പേറിയതാവും. ചൂട് കൂടുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരമാവധി കുറയ്ക്കുക എന്നതാണ് വെള്ള നിറം കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. മുൻ പൈലറ്റും ഇപ്പോൾ നൊവാഡ സർവകലാശാല പൈലറ്റുമായ ഡാൻ ബാബ് പറയുന്നു, നല്ല വെയിലത്തിട്ട കാറിൽ ആദ്യം ഡോർ തുറന്ന് കയറുമ്പോഴത്തെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. ഇതേ പ്രശ്നം വിമാനങ്ങളിലുമുണ്ട്. ചൂട് കാലാവസ്ഥയിലുള്ള പ്രദേശത്തുള്ളവർക്ക് ഇരുണ്ട നിറങ്ങളിലുള്ള കാറുകളുടെ ഉൾഭാഗം വേഗത്തിൽ ചൂട് പിടിക്കുന്നതിന്റെ അനുഭവമുണ്ടാകും. വെള്ള നിറത്തിലുള്ള കാറുകൾ പതിയെ മാത്രം ചൂട് പിടിക്കുന്നത് പോലെയാണ് വിമാനങ്ങളുടെ കാര്യവും. വലിയ വിമാനങ്ങളിൽ ചൂട് പിടിച്ച ഉൾഭാഗം തണുപ്പിക്കാൻ കൂടുതൽ ഇന്ധനം ഉപയോഗിക്കേണ്ടി വരും. വെള്ള പെയിന്റ് അടിക്കുന്നതോടെ വിമാനങ്ങളുടെ ഇന്ധന ചെലവ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഭൂമിയിലെ ചൂട് മാത്രമല്ല, ആകാശത്ത് ഉയർന്നു പറക്കുമ്പോൾ കൂടുതൽ ചൂടും ഹാനികരമായ റേഡിയേഷനുകളും വിമാനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. വെളുപ്പ് പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നതിനാൽ ഇത്തരം പ്രശ്നങ്ങളെ കൂടുതൽ കാര്യക്ഷമമായി നേരിടാൻ വെള്ള പെയിന്റ് അടിച്ച വിമാനങ്ങൾക്ക് സാധിക്കും. എക്കാലത്തും വിമാനങ്ങളിൽ വെള്ള നിറമായിരുന്നില്ല അടിച്ചിരുന്നത്. ആദ്യകാലത്ത് പല വിമാനങ്ങളിലും പെയിന്റ് പോലും അടിച്ചിരുന്നില്ല. അലൂമിനിയം ബോഡി പോളിഷ് ചെയ്തായിരുന്നു അന്ന് ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. അതിന് തുടക്കമിട്ടതാകട്ടെ എയർ ഫ്രാൻസും. എയർ ഫ്രാൻസിന്റെ യൂറോ വൈറ്റ് വിമാനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അവതരിപ്പിക്കപ്പെട്ടു. എയർലൈനുകൾക്കിടയിൽ തന്നെ ഈ വിമാനങ്ങൾ നിറത്തിന്റെ കാര്യത്തിൽ അടിസ്ഥാന മോഡലായി മാറുകയും ചെയ്തു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഈ പ്രവണത വർദ്ധിക്കുക മാത്രമാണ് ചെയ്തത്. രണ്ടായിരത്തി പതിമൂന്ന് വരെ അമേരിക്കൻ എയർലൈൻസ് അവരുടെ വിമാനങ്ങളെ പെയിന്റ് അടിക്കാതെ പോളിഷ് ചെയ്യുന്ന രീതി തുടർന്നു. എന്നാൽ അവരും ഇപ്പോൾ വെള്ള നിറമാണ് വിമാനങ്ങൾക്ക് നൽകുന്നത്. എല്ലാ വിമാനങ്ങളും വെള്ള നിറത്തിലല്ല പുറത്തിറങ്ങുന്നത്. മഞ്ഞ, ഇളം നീല നിറങ്ങളിലും എയർ ന്യൂസിലാൻഡിന്റെ കറുപ്പ് നിറത്തിലുള്ള വിമാനങ്ങൾ വരെ ഇന്നുണ്ട്. വേഗതയുടെ കാര്യത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച യാത്രാവിമാനമായ കോൺകോഡിലും വെള്ള നിറമാണ് അടിച്ചിരുന്നത്. ശബ്ദത്തിന്റെ രണ്ടിരട്ടി വേഗതയിൽ സഞ്ചരിച്ചിരുന്ന ഒരു എയർ ഫ്രാൻസ് കോൺകോഡ് വിമാനം പിന്നീട് മാർക്കറ്റിംഗിന്റെ ഭാഗമായി പെപ്സിയുടെ നീല നിറത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടാഴ്ച മാത്രമാണ് കോൺകോഡിന് നീല നിറം നൽകിയത്.